CITUവിന്റെ സ്ഥാപക ദിനമാണ് ഇന്ന് മെയ് 30. അതോടനുബന്ധിച്ച് ഇന്ന് രാവിലെ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി എല്ലാ തൊഴിൽ ഇടങ്ങളിലും അതുപോലെ പാതയോരങ്ങളിലും CITUവിന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചുള്ള പതാക ഉയർത്തൽ ചടങ്ങുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. CITU സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം ഇന്ന് ഈ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും മുനിസിപ്പൽ കമ്മിറ്റിയും അതുപോലെ തന്നെ മറ്റ് ഘടകങ്ങളും CITUവിന്റെ ശുചീകരണം നടത്തണമെന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് CITU municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കമ്മിറ്റി ചേർന്നുകൊണ്ട് വിശദമായ ചർച്ചയ്ക്ക് ശേഷം കോട്ടച്ചേരി GLP school ശുചീകരിക്കണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഇന്നിവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഈ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അംഗ യൂണിയനുകളെയും ആദ്യമായി സ്വാഗതം ചെയ്യുക. അതുപോലെ തന്നെ ഈ പിന്നെ ശുചീകരണ
CITU എന്ന് പറയുമ്പോൾ കേവലം നമ്മുടെ തൊഴിൽ ചെയ്യുന്നതിനും അതിന്റെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായി മാത്രം ഏറ്റെടുക്കുന്നതിനപ്പുറമായിട്ട് സാമൂഹിക പ്രതിബദ്ധത കൂടി നമ്മളതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണ് ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പല ഭാഗങ്ങളിലും നടന്നു വരുമ്പോൾ ഈ CITUവിന്റെ സ്ഥാപക ദിനം എന്ന നിലയിൽ ഈ സ്ഥാപക ദിനത്തിന്റെ അന്ന് ആ സ്ഥാപക ദിനം ആചരിച്ച് കഴിഞ്ഞ് നമ്മൾ നമ്മളെ പരിസരങ്ങളും അതുപോലെ തന്നെ സ്കൂളുകളും എല്ലാം
സ്വന്തം നാട് എന്നാണ് കേരളത്തെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കേരളത്തെ ശുചിത്വമുള്ള നാടാക്കി മാറ്റാൻ, ക്ലീൻ കേരള, പൊതു ഇടങ്ങളെല്ലാം വൃത്തിയുള്ള ഇടങ്ങളാക്കി മാറ്റാൻ, അതിനാണ് CITU തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ആ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് പൊതു ഇടങ്ങളെല്ലാം, സ്കൂളുകൾ, ഗ്രന്ഥാലയങ്ങൾ, അങ്കണവാടികൾ, ആശുപത്രികൾ, അങ്ങനെ തുടങ്ങി പൊതു ഇടങ്ങളിലെ വൃത്തി ആക്കാൻ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് ആയിരക്കണക്കിന് തൊഴിലാളികൾ കേരളത്തിൽ ഇന്ന് കാലത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ CITUവിന്റെ നേതൃത്വത്തിൽ ഇവിടെ കോട്ടച്ചേരി ഗവൺമെൻറ് LP school ശുചീകരണ പ്രവൃത്തിക്ക് CITU നേതൃത്വം കൊടുക്കുന്നു.
CITUവിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചു, ഇന്ന് തൊഴിലാളികൾ നേടിയിട്ടുള്ള എല്ലാ അവകാശങ്ങൾക്ക് പിന്നിലും ത്യാഗപൂർണമായ ഒട്ടേറെ സമരങ്ങളുടെ അനുഭവങ്ങളുണ്ട്. പോയ കാലങ്ങളിലെ ത്യാഗങ്ങൾ ഈ നാട് ഈ നാടായി മാറിയതിന് നമുക്ക് മുമ്പേ പോയ തലമുറ നടത്തിയ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളെ അവഗണിക്കുകയാണ് എന്നതാണ് ഏറ്റവും ഒടുവിൽ ഇന്നലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ. മഹാത്മാഗാന്ധിയെ ഈ രാജ്യം അറിയുന്നത് അടുത്ത കാലത്ത് വന്ന ഗാന്ധി സിനിമയിലൂടെയാണ് എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നലെ പ്രസംഗിച്ചിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസം! ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും ഇന്ത്യ ഇന്ത്യയാക്കി മാറ്റിയ, അല്ലെങ്കിൽ നമുക്ക് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിനെതിരെ ഉജ്ജ്വലമായ സമരത്തിന് നേതൃത്വം കൊടുത്ത ലോകം കണ്ട ഏറ്റവും വലിയ ജനനേതാവ് മഹാത്മാഗാന്ധിയെ ഇത്ര മോശമായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്നലെ വന്നപ്പോൾ ഇന്ത്യയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ചരിത്രത്തെ പുതിയ തലമുറ അറിയരുത്, പോയ കാലങ്ങളെക്കുറിച്ച് പുതിയ തലമുറ അറിയരുത്. അങ്ങനെ അറിയുമ്പോൾ പലരുടെയും കാര്യങ്ങൾ അറിയേണ്ടി വരും. ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഒരു സ്ഥാനവും വഹിക്കാത്ത ആളുകൾ ഇന്ന് ഞങ്ങളാണ് ഈ നാടിൻ്റെ പുരോഗതിക്ക് എല്ലാം ഉത്തരവാദികൾ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ നാടിനോട് കൂറുള്ളവരാരാണ്? ഈ നാട് ഇന്ന് ഈ നാടായി മാറുന്നതിൽ നമുക്ക് മുമ്പേ പോയ തലമുറ, പ്രസ്ഥാനങ്ങൾ, അവർ വഹിച്ച പങ്ക് അത് പുതിയ തലമുറ അറിയണം. അതറിയുന്നതിന് പകരം അത് മറച്ചു വെക്കാനുള്ള ശ്രമമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു കൂടി ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഇന്നലത്തെ പ്രസംഗം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നാടിനെ മാറ്റിയെടുക്കണം. അത് നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും, തൊഴിലിടങ്ങളിൽ, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, നമ്മുടെ സാംസ്കാരിക രംഗത്ത്, നമ്മുടെ സമസ്ത മേഖലകളിലും ഇടപെടാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് CITU. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി വലിയ ത്യാഗം ചെയ്യുന്ന പ്രസ്ഥാനമാണ് CITU. Kerala ഘടകം കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി വലിയ സംഭാവനകളാണ്, ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളാണ് കോവിഡ് കാലത്തൊക്കെ CITU നടത്തിയത്. ആ പ്രവർത്തനങ്ങൾ കൂടുതൽ കൃത്യതയോടുകൂടി ഏറ്റെടുത്തുകൊണ്ടാണ് വരും നാളുകളിലും CITUവിൻ്റെ പ്രവർത്തനം ജനങ്ങൾക്കിടയിൽ നടത്തിക്കൊണ്ടു പോകുന്നത്. അതിനുള്ള തീരുമാനങ്ങളാണ് സംസ്ഥാന കമ്മിറ്റിയൊക്കെ ആഹ്വാനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മഴ വരുന്നതിന് മുമ്പ് തന്നെ, മഴ തുടങ്ങി മഴയ്ക്ക് മുമ്പ് തന്നെ, മഴ വരുമ്പോൾ ഒരുപാട് രോഗങ്ങൾ വരും. അപ്പോൾ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലെടുക്കുക. അപ്പോൾ നമ്മുടെ പൊതുയിടങ്ങളെല്ലാം വൃത്തിയുണ്ടായാൽ ഒരു പരിധിവരെ രോഗത്തെ നമുക്ക് തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിയും. ആരോഗ്യമുള്ള ഒരു കേരളത്തെ വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് CITU ഈ ശുചീകരണ പ്രവൃത്തിയെ കാണുന്നത്. അതിൽ പങ്കെടുക്കുന്ന മുഴുവൻ സംഘടനാ നേതാക്കളെയും പ്രവർത്തകരെയുമെല്ലാം CITUവിൻ്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ഈ ശുചീകരണ പ്രവൃത്തി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദനം.
കുറേ ദിവസമായി പോയി.
പണിക്ക് പോകുന്നില്ലേ? അല്ല, എനിക്ക് കൊണ്ടുവരാൻ പോയിട്ടുണ്ടല്ലോ.
കത്തി വേണ, കത്തി തരാ. കത്തിയുണ്ട്. കത്തി വേണ, കോട കത്തി വേണം.
ആ കത്തിയില്ലേ, ഒരു കമ്പുണ്ട്, ഇത് കുത്തിയാ വെള്ളം കൊണ്ട് പോയി. വെള്ളം പോയി എടുക്കാത് പിന്നെ ചളിയിലേ.